നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. കേരള കോൺഗ്രസ് എമ്മിൻ്റെ ചെയർമാൻ ജോസ് കെ മാണി എവിടെയോ ഇങ്ങനെ എഴുതിയതായി എനിക്ക് ഓർമ്മയുണ്ട്. കാരണം അദ്ദേഹവും തമിഴിലെ പ്രശസ്തനായ സിനിമാ താരം വിക്രവും ഒന്നിച്ചു പഠിച്ചവരായിരുന്നു. രണ്ടുപേരും ലയോള കോളേജിൽ സഹപാഠികളായിരുന്നു. വിക്രത്തിൻ്റെ അന്നത്തെ പേര് കെന്നഡി ജോൺ വിക്ടർ എന്നായിരുന്നു. സിനിമയിൽ വന്നതിന് ശേഷമാണ് അദ്ദേഹം വിക്രം എന്ന പേര് സ്വീകരിച്ചത്. ലയോള കോളേജിൽ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചതാണ്. സിനിമയിൽ വരണമെന്നായിരുന്നു വിക്രത്തിന്റെ അന്നേയുള്ള ആഗ്രഹം. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ ഒരു ആക്സിഡന്റ് സംഭവിച്ചു. അദ്ദേഹത്തിന്റെ രണ്ടു കാലുകളും നഷ്ടപ്പെട്ടു. ഈ തുന്നിച്ചേർത്ത കാലുകളാണ് അദ്ദേഹത്തിന് പിന്നീടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സഹപാഠികളും സുഹൃത്തുക്കളുമൊക്കെ അദ്ദേഹത്തിന്റെ സിനിമാ മോഹം ഇനി യാഥാർത്ഥ്യമാകുമോ എന്ന് സംശയിച്ചു. കാരണം തുന്നിച്ചേർത്ത കാലുകൾ വെച്ച് അദ്ദേഹത്തിന് ഇനി എങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ കഴിയും എന്ന് അദ്ദേഹത്തിന്റെ അഭ്യുതാകാംക്ഷികൾ വളരെ വല്ലാതെ ഉത്കണ്ഠപ്പെട്ടു. പക്ഷേ ആ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം സിനിമയിൽ സജീവമായി. വളരെ കാലഘട്ടം അദ്ദേഹം ചെറിയ ചെറിയ റോളുകൾ ചെയ്തു. നമുക്കറിയാം, മമ്മൂട്ടിയുടെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ ചിത്രങ്ങളിൽ ചെറിയ ചെറിയ സൈഡ് റോളുകൾ ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം, ധ്രുവം പോലെയുള്ള ചിത്രങ്ങളിലൊക്കെ. പക്ഷേ ആ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചുകൊണ്ട്, നമുക്കറിയാം, ഈ തുന്നിച്ചേർത്ത കാലുകൾ വെച്ചുകൊണ്ട് വളരെ ചടുലമായ തമിഴിലെ ഡാൻസ് രംഗങ്ങളും ഫൈറ്റ് രംഗങ്ങളും ഒക്കെ എങ്ങനെ അഭിനയിക്കുന്നു. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വിക്രം ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും പ്രതിഫലം വാങ്ങിക്കുന്ന നടനായി മാറി. ഏറ്റവും കൂടുതൽ ഫിലിം ഫെയർ അവാർഡ് കിട്ടുന്ന നടന്മാരിൽ ഒരാളായി മാറി. ജോസ് കെ മാണി ഈ കഥ മിക്കപ്പോഴും പറയാറുണ്ട്. കാരണം ഈ ജീവിതത്തിൽ തളർന്നു പോയി എന്ന് പരാജയപ്പെട്ട് നിൽക്കുന്നു എന്നൊക്കെ തോന്നുമ്പോൾ തൻ്റെ സഹപാഠിയായ വിക്രത്തിൽ നിന്ന് താൻ ഊർജ്ജം ഉൾക്കൊള്ളാറുണ്ടെന്ന് ജോസ് കെ മാണി പറയാറുണ്ടെന്ന്. കാരണം പ്രതിസന്ധികൾ, രണ്ട് കാലുകൾ നഷ്ടപ്പെട്ടിട്ടും ആ പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചുകൊണ്ട് സിനിമയിൽ ഉന്നതിയിലെത്തിയ വിക്രം എന്ന തൻ്റെ സഹപാഠിയെ ജോസ് കെ മാണി മിക്കപ്പോഴും മാതൃകയാക്കാറുണ്ട്, അദ്ദേഹം തന്നെ പറയാറുണ്ട്. ഞാനീ പറഞ്ഞു വരുന്നത് ജോസ് കെ മാണിയുടെ ജീവിതത്തിലും അതിൻ്റെയൊക്കെ ചില പ്രതിഫലനങ്ങൾ കാണാം. മിക്കപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നു. മൂവാറ്റുപുഴയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യ തിരഞ്ഞെടുപ്പിൽ 2004 PC തോമസിനോട്, തൻ്റെ പിതാവ് മാണിയുടെ വത്സല ശിഷ്യനായ PC തോമസിനോട് പരാജയപ്പെടുന്നു. പരാജയപ്പെടുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം മൂന്നാം സ്ഥാനത്തെത്തുന്നു. അതിനുശേഷം അദ്ദേഹം പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് വളരെ കൃത്യമായി ഹോംവർക്ക് ചെയ്ത് തന്നെ മുന്നോട്ട് നീങ്ങുന്നു. ജനങ്ങളുമായി കൃത്യമായി ഇടപെടുന്നു, സംവദിക്കുന്നു. അദ്ദേഹം kottayam Lok Sabha മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി 2 പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെടുന്നു. അങ്ങനെ അദ്ദേഹം മാണിയുടെ മകൻ എന്ന ലേബൽ മാറ്റി ജനപ്രശ്നങ്ങളിലൊക്കെ കൃത്യമായി ഇടപെടുവാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്ന ഒരു നിലയിലേക്ക് വരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. 2009 2014 വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് അദ്ദേഹം kottayam Lok Sabha മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന് വീണ്ടും പരാജയങ്ങളുടെ ഒരു പടു കുഴിയിൽ തന്നെ പതിക്കേണ്ടി വന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പാലയിൽ നിന്ന് പരാജയപ്പെട്ടു. നമ്മൾ ഈ പാലാ നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നു എന്നൊരു വാർത്ത വരികയാണ്. ഇന്നലെയൊക്കെ മാധ്യമങ്ങളിൽ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് പാലയിൽ നിന്ന് തന്നെ അദ്ദേഹം മത്സരിക്കുന്നു എന്നാണ്. ആദ്യം കടുതുരുത്തിയാണ് അദ്ദേഹം മത്സരിക്കുവാൻ തിരഞ്ഞെടുത്തത്. അവിടെ അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന വാർത്ത വന്നെങ്കിൽ ഇന്നലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് അദ്ദേഹം പാലയിലേക്ക് തന്നെ മത്സരിക്കുമെന്നാണ്. പാല എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റാണ്. അവരുടെ മക്ക അല്ലെങ്കിൽ റോം എന്നൊക്കെ പറയാവുന്ന സീറ്റാണ് എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷെ അവിടെ ഇനി ഒരു മാണി സി കാപ്പൻ, ജോസ് കെ മാണി മത്സരം നടന്നാൽ ആര് വിജയിക്കും എന്ന് നമുക്ക് വിലയിരുത്തിയാൽ വിലയിരുത്തലുകളിലൊക്കെ വന്നു കിട്ടുന്ന ഒരു സത്യമെന്ന് പറയുന്നത് ജോസ് കെ മാണി പരാജയപ്പെടുവാനാണ് സാധ്യത എന്നതാണ്. അതുതന്നെയാണ് മാധ്യമങ്ങളിലൊക്കെ പുറത്തു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചയും. അതായത് 2019 ജോസ് കെ മാണി അല്ല അവിടെ മത്സരിച്ചത്. അവിടെ മത്സരിക്കുന്നത് ജോസ് ടോം പുളിക്കുന്നേൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ്. അന്ന് പ്രത്യേകത എന്ന് പറയുന്നത് ഈ ജോസ് ടോം പുലിക്കുന്നിലിന് കേരള കോൺഗ്രസിന്റെ ചിഹ്നമായ രണ്ടില കിട്ടിയിട്ടില്ലായിരുന്നു. കാരണം നമുക്കറിയാം, ഈ കോട്ടയത്തെ മലയോര കർഷകരുടെയൊക്കെ വികാരമാണ് ഈ രണ്ടില എന്ന് പറയുന്ന ചിഹ്നം. ആ ചിഹ്നം അന്ന് PJ ജോസഫും ജോസ് കെ മാണിയുമായിട്ടുള്ള ചില പടലപ്പിണക്കങ്ങളുടെ പേരിൽ അന്നത്തെ കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായിരുന്ന ജോസ് ടോം പുലിക്കുന്നേലിന് ലഭിച്ചിട്ടില്ല. എന്നിട്ടും അദ്ദേഹം 2900-ലധികം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. വലിയ ഒരു വോട്ടുകൾക്ക് മാണി സി കാപ്പന് അദ്ദേഹത്തെ പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. വെറും 2943 വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. പക്ഷേ കൃത്യം 2 വർഷം കഴിഞ്ഞ് 2023 ജോസ് കെ മാണിയും മാണി സി കാപ്പനും അവിടെ ഏറ്റുമുട്ടുമ്പോൾ മാണി സി കാപ്പന്റെ ഭൂരിപക്ഷം ഏകദേശം 15,000-ത്തോളം ഉയർന്നു. വെറും 2 വർഷം കൊണ്ട് മാണി സി കാപ്പന് 12,000-ത്തോളം വോട്ടുകൾ ഭൂരിപക്ഷം കൂട്ടുവാൻ കഴിഞ്ഞെങ്കിൽ മാണി സി കാപ്പൻ ചില്ലറപ്പെട്ട ആളല്ല. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഈ 2 വർഷം കൊണ്ടൊക്കെ ഇത്രയും വലിയ ഭൂരിപക്ഷം കൂട്ടിയ ഒരു ഇലക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും 2019 ബൈ ഇലക്ഷൻ നടത്തുമ്പോൾ മാണി സാർ മരിച്ച ഒഴിവിലേക്ക് ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ അവിടെ ജോസ് ടോം പുലിക്കുന്നേൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് പാർട്ടി ചിഹ്നമുണ്ടായിരുന്നില്ല. മാത്രമല്ല അദ്ദേഹം വലിയ രാഷ്ട്രീയ പശ്ചാത്തലമൊന്നുമുള്ള നേതാവായിരുന്നില്ല. പക്ഷേ 2021 ജോസ് കെ മാണി രണ്ടില ചിഹ്നത്തിലാണ് അവിടെ മത്സരിക്കുന്നത്. മാണി സാർ എന്ന് പറയുന്ന വലിയൊരു രാഷ്ട്രീയ നേതാവിൻ്റെ മകൻ എന്ന ലേബലുണ്ടായിരുന്നു. കേരള കോൺഗ്രസിൻ്റെ ചെയർമാനായിരുന്നു. എന്നിട്ടും 15,000-ൽ പരം വോട്ടുകൾക്കാണ് അവിടെ പരാജയപ്പെടുന്നത് എന്ന് പറയുമ്പോൾ ഒരിക്കൽ കൂടി ജോസ് കെ മാണി അവിടെ മത്സരിച്ചാൽ മാണി സി കാപ്പനോട് പരാജയപ്പെടുവാൻ തന്നെയാണ് സാധ്യത എന്നാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു വിലയിരുത്തൽ. മറ്റൊന്ന്, നമ്മൾ ഈ മാണി സി കാപ്പൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ മാണി സാറിനോട് മത്സരിക്കുമ്പോൾ പോലും വളരെ കൃത്യമായ രീതിയിൽ അവിടെ തിരഞ്ഞെടുപ്പ് വർക്കുകൾ നടത്തി മാണി സാറിനെ പോലെയുള്ള രാഷ്ട്രീയത്തിലെ അധികായന്റെ ഭൂരിപക്ഷം പിടിച്ചു നിർത്തുവാൻ 2016-ൽ അവിടെ മാണി സാർ ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ വിജയിക്കുന്നത് 4000-ൽ അധികം വോട്ടുകൾക്ക് മാത്രമാണ്. വളരെ വലിയ ടൈറ്റ് ഒരു മത്സരമാണ് നടന്നത്. ആ മത്സരഫലം ടി വിയിൽ കണ്ടുകൊണ്ടിരുന്ന ആളുകൾക്കറിയാം, മിക്കപ്പോഴും മാണി സി കാപ്പൻ ലീഡ് ചെയ്യുന്ന അവസരമുണ്ടായി. അവസാന ഘട്ടത്തിലാണ് മാണി സാർ അവിടെ ജയിക്കുന്നത്. അപ്പോൾ മാണി സാറിനെ പോലെ ഒരാളോട് വളരെ കടുത്ത മത്സരം നൽകുവാൻ കഴിയുന്ന മാണി സി കാപ്പൻ, അദ്ദേഹത്തോട് ജോസ് കെ മാണിക്ക് 2021-ലെ ഇലക്ഷനിൽ 15,000-ത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെട്ട ജോസ് കെ മാണിക്ക് അവിടെ വിജയിക്കുവാൻ കഴിയില്ല എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അത് വിലയിരുത്തൽ മാത്രമല്ല, അത് സത്യവും തന്നെയാണ്. ഞാൻ ജോസ് കെ മാണിയോട് കൂടുതൽ പ്രായോഗികവാദിയാകാൻ പറയാണ്. കാരണം ഈ വാശിയും വൈരാഗ്യവും വെച്ച് ഒരിക്കൽ കൂടി പാലയിൽ വന്നു നിൽക്കുന്നത് ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുവാൻ കാരണമാകും എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. പ്രത്യേകിച്ചും നേരത്തെ നമുക്കറിയാം, കുറ്റിപ്പുറത്ത് നിന്ന് മത്സരിച്ച് കെ ടി ജലീലിനോട് മത്സരിച്ച് പരാജയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി പ്രായോഗികവാദിയെ മറ്റൊരു സീറ്റിലോട്ട് മത്സരിച്ചു. അദ്ദേഹം ഒരിക്കൽ കൂടി കെ ടി ജലീലുമായി മത്സരിക്കുവാൻ പോയില്ല. പക്ഷേ അപ്പോൾ ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. കാരണം കുറ്റിപ്പുറം എന്ന് പറയുന്ന നിയമസഭാ സീറ്റ് ഇല്ലാതായി. അതിനുശേഷം തവന്നൂരിലോട്ടാണ് കെ ടി ജലീൽ മത്സരിക്കാൻ പോയത്. അതുകൊണ്ട് തന്നെ അവിടെ ലീഗിന് കിട്ടുന്ന സീറ്റല്ല, കോൺഗ്രസിന് കിട്ടുന്ന സീറ്റാണ്. അതുകൊണ്ട് ചിലപ്പോൾ മത്സരിച്ചില്ല എന്നൊരു പ്രായോഗിക വാദമുണ്ടെങ്കിൽ തന്നെ കുഞ്ഞാലിക്കുട്ടി പിന്നെ കെ ടി ജലീലുമായിട്ട് മത്സരിക്കുവാൻ പോയില്ല. അതൊരു പ്രായോഗികതയാണ്. അതുപോലെ ജോസ് കെ മാണിക്ക് സുരക്ഷിതമായ മറ്റൊരു മണ്ഡലത്തിലേക്ക് മാറുന്നതാണ് ഉചിതം എന്ന ഒരു വിലയിരുത്തലാണ് എനിക്കുള്ളത്. അല്ലെങ്കിൽ ജോസ് കെ മാണിയോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനവും ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ അപ്രതീക്ഷിതമായേക്കാവുന്ന ഒരു തീരുമാനമായിരിക്കാം ജോസ് കെ മാണി പാലയിൽ മത്സരിക്കുക എന്നതുകൊണ്ട് തിരഞ്ഞെടുക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ CPIയുടെ വിലയിരുത്തൽ വരികയാണ്. കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാർ മാത്രമാണ് LDFിലെത്തിയത്, അണികൾ UDFിലാണ് എന്നത്. അത് വളരെ പ്രായോഗികമായ വിലയിരുത്തലാണ്. CPIയുടെ kottayam ജില്ലയാണ് ആ വിലയിരുത്തൽ നടത്തുന്നതാണ് എൻ്റെ തോന്നൽ. എന്തായാലും അത് വളരെ പ്രായോഗികമാണ്. കാരണം കേരള കോൺഗ്രസിൻ്റെ അണികൾ അവർ UDFിലേക്ക് മടങ്ങിപ്പോകുന്നു എന്ന പ്രവണത തന്നെയാണ് തിരുവിതാംകൂറിലെ, അതായത് മധ്യ കേരളത്തിലെ ഒക്കെ തിരഞ്ഞെടുപ്പ് വിദഗ്ധരുടെയൊക്കെ വിലയിരുത്തൽ. കാരണം അവർ കേരള കോൺഗ്രസിലെ എമ്മിൻ്റെ അണികൾക്ക് ഒരു തീരുമാനമേ ഉണ്ടായിരുന്നുള്ളൂ, 2021-ൽ കോൺഗ്രസിന് ഒരു തിരിച്ചടി കൊടുക്കുക. അത് അവർക്ക് കഴിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞു. ഇപ്പോൾ അവർക്ക് കോൺഗ്രസിനോട് വലിയ വിരോധമൊന്നുമില്ല. മാത്രമല്ല അവരുടെ ഒരു കോൺഗ്രസ് അനുകൂല നിലപാട് ആയി മാറുന്നു. മാത്രമല്ല ഒരു LDF വിരുദ്ധ രാഷ്ട്രീയമാണ് ആ പ്രദേശങ്ങളിലൊക്കെ ഉള്ളത്. പ്രത്യേകിച്ചും കത്തോലിക്ക സഭയുടെയൊക്കെ ക്രിയാത്മകമായ ഇടപെടൽ കൊണ്ട് കേരള കോൺഗ്രസിൻ്റെ അണികളെ കോൺഗ്രസിലേക്ക് എത്തിക്കുവാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. അങ്ങനെ തന്നെയാണ് കേരളത്തിലെ പ്രമുഖരായ രാഷ്ട്രീയ വിശകലന്മാരൊക്കെ വിശകലനം ചെയ്യുന്നത്. ജോസ് കെ മാണിയെ സംബന്ധിച്ച് പാലയിൽ മത്സരിക്കാനുള്ള തീരുമാനം അത് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.